നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ നാഷണൽ ഹൈവേ 544 ആലുവ മെട്രോ ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളെല്ലാം ഇവിടെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മെട്രോ യാത്രയ്ക്ക് പോകണമെങ്കിൽ ഈ റോഡ് മുറിച്ച് ക്രോസ് ചെയ്ത് പോകണം. അപ്പോൾ ഇവിടുന്ന് വരുന്ന KSRTC ബസ്സുകൾ, സ്വിഫ്റ്റ് ബസ്സല്ലേ, തിരുവനന്തപുരം ലിമിറ്റഡ് പാസഞ്ചർ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് ആളുകൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ആളുകൾ ഇറങ്ങി ഇനി അങ്ങോട്ട് പോകുന്ന നോക്കാം. ഈ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളെല്ലാം ഈ റോഡ് ക്രോസ് ചെയ്ത് വേണം പോകാൻ വേണ്ടി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ റോഡ് ക്രോസ് ചെയ്യാൻ ഇവിടെ മെട്രോ സ്റ്റേഷനോട്ട് പോകാൻ വേണ്ടി ഒരു റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ റൂൾ അനുസരിച്ച് സീബ്ര ലൈൻ വേണം. ഈ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ സീബ്ര ലൈൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ആൾക്കാർക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. മാഡം നമസ്കാരം. ഇപ്പം നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? പാലക്കാട് നിന്ന്. ഇപ്പം നിങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പോൾ എറണാകുളം മെട്രോ ട്രെയിനിലല്ലേ പോകുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? ക്രോസ് ചെയ്യാൻ കുറേ നേരം നിൽക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ക്രോസ് ഒരു റോഡിൻ്റെ റൂൾ അനുസരിച്ച് ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സീബ്ര ലൈനും വേണം. അപ്പോൾ നമ്മുടെ അത്യാവശ്യമാണ് ഒരു സീബ്ര ലൈൻ.
അപ്പോൾ അത്യാവശ്യമാണ് സീബ്ര ലൈൻ. ഓക്കെ.
ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു സീബ്ര ലൈൻ, വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരികയാണ്, ഉണ്ടല്ലേ? വണ്ടികളുടെ സ്പീഡ് നോക്ക്. നേരത്തെ ഇത് വൺ വേ ആയതുകൊണ്ട് നമുക്ക് ഒരു സൈഡ് നോക്കിയായിരുന്നു. ഇപ്പോൾ എല്ലാം. അപ്പോൾ ഇവിടെ നിന്ന് മെട്രോ സ്റ്റേഷനിലോട്ട് പോകണം. ഇത് മെട്രോ ആലുവ മെട്രോ സ്റ്റേഷനാണിത്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അപ്പോൾ ലോ ഫ്ലോ ബസ് വന്നിട്ടുണ്ടല്ലേ? ലോ ഫ്ലോറിലൊക്കെ ഇവിടെയാണ് നിർത്തുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ ട്രാഫിക്കും കൂടി. ഒരു മെട്രോ സ്റ്റേഷനിൽ നിന്ന് ക്രോസ് ചെയ്യുന്ന സമയമാണ് ഇത്, കണ്ടില്ലേ? തലങ്ങും വിലങ്ങും നോക്കണം.
മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മെട്രോ വഴി പോവുകയാണ് വന്ന ആൾക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
മോട്ടോർ സൈക്കിളൊക്കെ സ്പീഡിലാണ് പോകുന്നത്. വാഹനങ്ങൾ കാരണം ഇത്ര സ്പീഡിൽ പോകാമോ എന്ന് പറഞ്ഞൊരു വാഹനം ഒരു ബോർഡൊന്നുമില്ല.
അപ്പോൾ ഈ ഭാഗത്ത് ഒരു സീബ്ര ലൈൻ അത്യാവശ്യമാണ്.
മെട്രോ ലൈൻ ഇല്ല, അല്ല സോറി, സീബ്ര ലൈൻ ഇല്ല. അപ്പോൾ ഈ മെട്രോ സ്റ്റേഷനിലോട്ട് പോകേണ്ട ആൾക്കാർക്ക് കുറേ നേരം വന്ന് വെയിറ്റ് ചെയ്യേണ്ട ഒരു ഗതികേടാണ്.
അത് ഗവൺമെൻറ്റിൻ്റെ വശത്ത് നിന്നും അല്ലെങ്കിൽ മെട്രോയുടെ വശത്ത് നിന്നും ആൾക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കും എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി നിൽക്കുകയാണ്.
അപ്പോൾ നമ്മുടെ റിക്വസ്റ്റ് എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമെന്ന്
അപ്പോൾ ഞങ്ങളുടെ റിക്വസ്റ്റും അപേക്ഷയും എല്ലാം കേൾക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായതിനു ശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോ എടുത്തിടാൻ തോന്നിയത്. കാരണം വളരെ സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് ഒരു അവസ്ഥയാണ് വരുന്നത്. യാത്രക്കാർക്ക് പോകാൻ ഒരു